എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഐറ്റാണല്ലേ സോയ ചങ്ക്സ്. അപ്പോൾ സോയ ചങ്ക്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന്. ഞാൻ നാല് കപ്പ് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് സോയയാണ് ഇട്ട് കൊടുത്തത്. സോയ ഒന്ന് കഴുകി എടുക്കട്ടോ ഒരു മൂന്ന് പ്രാവശ്യം. ഇത് കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ സോയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവുമല്ലോ. ഒരു അഞ്ച് മിനിറ്റാണ് ഇപ്പം ഞാനിത് വേവിച്ചെടുത്തത്. ഇനി ഈ സോയ ഉണ്ടല്ലോ ഇതിൽ നിന്ന് ഊറ്റിയെടുക്കുക കേട്ടോ. അപ്പം നല്ല ചൂടാവും. അപ്പം ചൂടാവുന്നത് കൊണ്ട് തന്നെ നമ്മളിത് തണുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരു മൂന്നാല് പ്രാവശ്യം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സ്ട്രൈനറിൽ ഇട്ടിട്ട് തന്നെ പൈപ്പിൻ്റെ ചോട്ടിലൊരു മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല പോലെ തണുത്ത് കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് തണുത്ത വെള്ളം ഒഴിച്ചിട്ട്. അപ്പം അതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിത് പിഴിഞ്ഞ് കളയണം. അപ്പം ഞാനിതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവരുത് കേട്ടോ. കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം കളയണം. അപ്പോഴേ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വെള്ളം അധികമാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് ഞാനിതിവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ആ ഒരു മിഡിൽ ജാറുണ്ടല്ലോ, വലിയ ജാറും അല്ല എന്നാൽ ചെറുതും അല്ല, ആ ഒരു മീഡിയം ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ വേണ്ടത്. വെളുത്തുള്ളിയുടെ പകുതി ഉണ്ടല്ലോ അത്ര എടുത്താൽ മതി ഇഞ്ചി. പിന്നെ ബ്രെഡാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ നാല് ബ്രെഡ് ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ബ്രെഡ് ഇങ്ങനെ ഇട്ട് പൊടിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ബ്രെഡ് ആദ്യം പൊടിച്ചിട്ട് ചേർത്താലും മതി കേട്ടോ. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു ഏലക്കി, ഒരു ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്നിച്ചിട്ട് ഇത് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്രെഡ് ആദ്യം പൊടിച്ച് കേട്ടോ, എന്നിട്ട് ചേർത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം ഉണ്ടല്ലോ അതും ചേർക്കുന്നുണ്ട്. സ്പൈസസ് ഒക്കെ ചേർത്തിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, ഈ പരുവത്തിലാണ് കേട്ടോ. അപ്പോൾ ബ്രെഡും സോയൊക്കെ പൊടിഞ്ഞ് മസാലയൊക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു മിക്സിംഗ് ബൗളിലോട്ട് മാറ്റുകയാണ് കേട്ടോ, നമുക്കിത് കുഴച്ചെടുക്കാൻ പാകത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇട്ടുകൊടുക്കേണ്ടത് സവാളയാണ് കേട്ടോ. ഒരു ചെറിയ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒരു തണ്ട് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇപ്പിട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ സോയ വേവിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ചേർത്തിട്ടുണ്ടായില്ല. ഇനി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാൻ കുറച്ച് വെറൈറ്റിക്കായിട്ട് കുറച്ച് വലിയൊരു പരുവത്തിലുള്ള സ്നാക്സാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോയൊക്കെ ഓൾറെഡി കുക്ക് ചെയ്തതാണല്ലേ, ബ്രെഡ് ആണെങ്കിലും കുക്കായതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വലുതായിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുത്താലും ഫ്രൈ ചെയ്യാൻ എളുപ്പമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സമചതുരത്തിലുള്ള വലിയൊരു സ്നാക്കിൻ്റെ രൂപത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ എടുത്ത അളവിൽ ഇത്രയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ. ബ്രെഡിൻ്റെ അരികുവശമൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഞാനിത് പൊടിച്ചിട്ട് വറുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും, കേട് വരൂല. അപ്പോൾ ബ്രെഡിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുത്തുകയാണ്, അല്ലെങ്കിൽ മുട്ടയിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഈ സ്നാക്കുമ്പോൾ തന്നെ ഒരു നനവുണ്ടാവും. അപ്പോൾ നമുക്കിത് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി എണ്ണ നല്ല ചൂടായിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക, ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യണ്ട കേട്ടോ. കാരണം ഓൾറെഡി ഇത് ഉള്ളൊക്കെ കുക്കായതാണ്. അപ്പോൾ പുറമൊന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്താൽ മതി.
നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കുക. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ സോയാ ചങ്ക്സ്. ഇവിടെ ഋഷുവിനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിലേക്ക് ഫ്രൈ ചെയ്ത് കൊടുത്തു വിടലുണ്ട്. അപ്പോൾ വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പ്രത്യേകിച്ച് സ്നാക്സിന് ഐറ്റംസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സോയ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ സോസിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിലല്ലോ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ചേർത്തിട്ടുള്ള മസാലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്തട്ടെ. ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഏലക്കയും ഗ്രാമ്പും പട്ടൊന്നും ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.